Hello dears, welcome back to my channel. അപ്പോൾ നമ്മുടെ പിള്ളേർക്കൊക്കെ എന്താണ് ലഞ്ച് ബോക്സിന് കൊടുത്തു വിടണ്ടേ എന്നുള്ളൊരു കൺഫ്യൂഷൻ ആയിരിക്കുമല്ലോ. അപ്പോൾ ഞാൻ ഇന്ന് കൊടുത്തു വിട്ട അല്ലെങ്കിൽ ഇന്ന് ചെയ്യുന്ന റെസിപ്പി എന്ന് പറയുന്നത് നമ്മുടെ ചിക്കനൊക്കെ വെച്ചിട്ട് ഒരു ബിരിയാണി മോഡൽ, എന്നാൽ ബിരിയാണി അല്ലാത്ത ഒരു റൈസാണ് കേട്ടോ. അപ്പോൾ അതിന് ആദ്യം ഞാൻ കുറച്ച് എല്ലില്ലാത്ത പീസുകൾ എടുത്തിട്ടുണ്ടായിരുന്നു. പാത്തുന് മാത്രമേ ഉള്ളൂ കേട്ടോ. അതിനകത്തേക്ക് ഉപ്പ്, കുറച്ച് വെളുത്തുള്ളി, അതേപോലെ തന്നെ മഞ്ഞൾപ്പൊടി, കുറച്ച് കൂടുതൽ ഗരം മസാല എടുത്തിട്ടുണ്ട്. എരിവ് അധികം ആവശ്യമില്ലാത്ത കാരണം കുരുമുളക് പൊടിയൊന്നും ചേർത്തിട്ടില്ല. കുഞ്ഞിനെ ഇനി എരിവായിട്ട് അവിടെ പോയി തിന്നണ്ട തിന്നാതിരിക്കണ്ടെന്ന് കരുതിയിട്ട്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് ഇളക്കി കൂട്ടിയിട്ട് കുറച്ച് നേരം ഒന്ന് കുറച്ച് നേരം ആ ഒരു മസാലയൊക്കെ പിടിക്കാൻ വെക്കുക. അത് കഴിഞ്ഞിട്ട് പാനിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ ചേർക്ക് ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് ഓയിലോ ഒലിവ് ഓയിലോ അങ്ങനെ എന്തെങ്കിലും ചേർക്കാം. പക്ഷേ ബട്ടർ ആകുമ്പം കുറച്ചും കൂടെ ടേസ്റ്റ് ആട്ടോ. അതുകൊണ്ട് ഞാൻ ബട്ടറാണ് ചേർക്കുന്നത്. അതിനകത്തേക്ക് ഒരു രണ്ടല്ലി വെളുത്തുള്ളി ഒന്ന് ചതച്ചതിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയെടുക്കുക. അതിൻ്റെ ആ ഒരു ബ്രൗൺ കളർ ആവണമെന്നൊന്നുമില്ല, ആ ഒരു പച്ചമണം മാറിയാൽ മതി. അതിനകത്തേക്ക് തന്നെ ഒരു കുഞ്ഞ് സവോളയും കൂടെ ഞാൻ ചേർക്കുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് എത്രത്തോളം ആവശ്യമുണ്ടോ അത്രത്തോളം ക്വാണ്ടിറ്റിയിൽ എടുക്കുക. ഞാനിപ്പോൾ പാത്തൂന് മാത്രം മതി എന്നുള്ള നിലയ്ക്ക് അത്രേ എടുക്കുന്നുള്ളൂ. ആ സവോള ഒന്ന് വഴറ്റി വന്നപ്പോഴത്തേക്കിനും ഞാൻ കുറച്ച് അണ്ടിപ്പരിപ്പും കൂടെ ചേർക്കുന്നുണ്ട്. ഒരു ബിരിയാണി മോഡൽ ഇരുന്നോട്ടെ എന്ന് കരുതിയിട്ടാണ് കേട്ടോ. അങ്ങനെ അതിനകത്തേക്ക് ആ വഴന്നൊന്ന് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ മാരിനേറ്റ് ചെയ്ത് വെച്ച ആ ഒരു ചിക്കനും കൂടെ ചേർത്ത് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ലാസ്റ്റ് ഇപ്പോൾ ബിരിയാണി മോഡൽ വേണമെന്നുണ്ടെങ്കിൽ ലാസ്റ്റ് അണ്ടിപ്പരിപ്പും ഇതും കൂടെ നെയ്യിൽ താളിച്ചിട്ട് ചേർത്താലും മതി. പക്ഷെ ഞാനിപ്പോൾ ഓൾറെഡി അങ്ങനെ ഇട്ട് സെറ്റാക്കാമെന്ന് കരുതി. എന്നിട്ടൊന്ന് ഇളക്കിയിട്ട് കുറച്ച് നേരത്തേക്ക് മൂടി വെച്ചു. ആ മൂടി വെക്കണത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് നേരം കഴിയുമ്പം ചിക്കനിൽ നിന്ന് ആ ഒരു വെള്ളമൊക്കെ ഇറങ്ങും. അപ്പോൾ നമ്മുടെ ആ ഒരു റൈസിനും കൂടെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അങ്ങനെ പകുതി വെന്ത് കഴിഞ്ഞപ്പോഴത്തേനും ഞാൻ തുറന്ന് ആ ഒരു വെള്ളമൊക്കെ ഒന്ന് വറ്റിച്ച് നല്ലോണം ഒന്ന് ഇളക്കിയെടുത്തു. അതിനകത്തേക്ക് ഞാൻ ഫ്രഷ് ക്രീം ഒരിത്തിരി ചേർക്കുന്നുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ അണ്ടിപ്പരിപ്പ് ഒരു രണ്ട് മൂന്നെണ്ണം ജസ്റ്റ് പേസ്റ്റ് ചെയ്തിട്ട് ചേർക്കാം. ഞാൻ അതും കൂടെ ചേർക്കാമെന്ന് കരുതി പിന്നെ ഞാനത് സ്കിപ്പ് ചെയ്തു. എന്നിട്ട് ഈ ഒരു കുറച്ച് ക്രീം ഫ്രഷ് ക്രീം ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം ഇളക്കിയിട്ട് കുറച്ച് വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഇതൊന്ന് നമ്മുടെ ദമ്മിടുന്ന കണ്ടിട്ടില്ലേ ബിരിയാണിയിൽ മസാല, അപ്പോൾ കുറച്ച് വെള്ളത്തോടെ ഇരിക്കുമ്പോൾ നമ്മുടെ റൈസും കൂടെ ചേർക്കുമ്പോൾ ആ റൈസിനകത്തേക്ക് പെട്ടെന്ന് ആ ഒരു ഫ്ലേവർ കയറി പിടിച്ചോളും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു രണ്ട് മൂന്ന് സ്പൂൺ വെള്ളം ഞാൻ ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നല്ലോണം ഒന്ന് ഇളക്കിയെടുക്കുക. അപ്പോഴത്തേക്കും നമ്മുടെ ചിക്കനെല്ലാം ഒന്ന് വെന്തൊക്കെ റെഡി ആയിട്ടുണ്ട്. അതിനകത്തേക്ക് തന്നെ ഞാൻ ഓൾറെഡി കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള റൈസ് ചേർക്കുന്നുണ്ട്. റൈസ് ഞാൻ ചിക്കൻ സ്റ്റോക്കിൽ നമ്മുടെ ചിക്കനും കൂടി ഇട്ട് വേവിച്ചെടുത്ത ആ ഒരു ചിക്കൻ സ്റ്റോക്കിൽ വേവിച്ചെടുത്ത റൈസാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സാധാ റൈസ് നമ്മുടെ ലോങ് റൈസ് ചേർക്കാം, അല്ലെങ്കിൽ ചിക്കൻ സ്റ്റോക്ക് ചെയ്ത റൈസ് വേണമെങ്കിൽ അതും ചേർക്കാം. കാരണം എന്താണെന്ന് വെച്ചാൽ ഫ്ലേവർ കുറച്ച് കിട്ടും. അതിനകത്ത് കുറച്ച് കളറും കൂടെ ഞാൻ ചേർത്തിട്ടുണ്ടായിരുന്നു. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൂട്ടിയെടുക്കുക. ദം ചെയ്ത് നമ്മുടെ ആവി വരുമല്ലോ ദം ചെയ്യുന്ന പോലെ. അപ്പോൾ അത് കഴിയുമ്പോഴത്തേനും തുറന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൂട്ടിയെടുക്കുക. അപ്പോൾ ഓൾറെഡി ഒരു ഇച്ചിരി വാട്ടർ കൺസിസ്റ്റൻസി അതിനകത്ത് ഇത്തിരി വെള്ളമയം ഉണ്ടായിരിക്കും. അപ്പോൾ ഒന്ന് നല്ല ഹൈ ഫ്ലെയിമിലിട്ട് നല്ലോണം ഒന്ന് ആ വെള്ളം ഒന്ന് വറ്റിച്ചെടുത്താൽ നല്ല അടിപൊളി ടേസ്റ്റുള്ള ബിരിയാണിയെന്നോ പുലാവെന്നോ എന്ത് വേണമെങ്കിലും വിളിക്കാവുന്ന ഒരു ചിക്കൻ റൈസ് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റാണ്, ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thanks for watching.